നമ്മളിപ്പോൾ നിൽക്കുന്നത് പട്ടം, തിരുവനന്തപുരം പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രലാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലേക്ക് സഭയുടെ ആരംഭത്തിന് കാരണമായ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ കബറിടമാണ് ഇത്. തൊട്ടടുത്തുള്ള രണ്ട് കബറൊന്ന് സിറിൽ മാർ ബസേലിയോസ് കാതോലിക്ക ബാവയുടെയും അതുപോലെ തന്നെ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസിൻ്റെയും കബറിടങ്ങളാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ആദ്യ കാതോലിക്ക ബാവയാണ് സിറിൽ മാർ ബസേലിയോസ്. ഇവാനിയോസ് പിതാവിനൊപ്പം മലങ്കര കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് തിരിച്ചു വന്ന ചേപ്പാട്ട് ഫിലിപ്പോസ് റമ്മാൻ്റെ കബറിടമാണിത്. ഈ കബറിടത്തോട്, അതായത് അഭിവന്ദ്യ പിതാക്കന്മാരുടെ കബറിടത്തോട് ചേർന്ന് തന്നെയാണ്, ആ ചാപ്പലിൽ തന്നെയാണ് ഈ കബർ സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായിട്ട് അടുത്തിടയിൽ ഈ ഭാഗ്യങ്ങളുടെ കലവറ എന്നാണ് ഈ ഒരു ഖബർ ചാപ്പൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചാപ്പലിൽ അഭിവന്ദ്യ പിതാവിൻ്റെ പൊതു കാപ്പ, വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാപ്പായും അതുപോലെ തന്നെ മറ്റ് വിശുദ്ധ വിശുദ്ധ വസ്തുക്കളുമടക്കം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം.
അഭിമന്യ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളിന് വേണ്ടിയിട്ട് ദീപാലങ്കൃതമായിരിക്കുന്ന പട്ടം കത്തീഡ്രലാണ്. ഈ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഈ ഖബർ ചാപ്പൽ, അതായത് ഭാഗ്യങ്ങളുടെ കബ കലവറയൊക്കെ എന്നറിയപ്പെടുന്ന ഖബർ ചാപ്പൽ ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതിന് ഇതിന് മുകളിലായിട്ടാണ് പട്ടം കത്തീഡ്രൽ. അപ്പുറത്തെ വശം വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈവ് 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 ആ പിൻവശത്ത് ചെന്ന് കഴിഞ്ഞാൽ പട്ടം കത്തീഡ്രൽ ചില വലിയ പള്ളിയാണ്. നമ്മുടെ ഈ താഴെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ തിരുവല്ല കൂട അതിരൂപതയുടെ കൂടാരപ്പള്ളി പോലെ നമുക്ക് തോന്നും. പക്ഷേ ശരിക്കും ഒരു കൂടാരപ്പള്ളിയല്ല. അപ്പുറേ ഫ്രണ്ട് ഭാഗമായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നാണ് നാളെ അഭിമന്യ പിതാക്കന്മാർ ഈ ശ്ലൈഹിക വാഴ്വ് നൽകുക. അതുപോലെ തന്നെ നമ്മുടെ നാളെ അനേക അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന മെഴുകുതിരി മെഴുകുതിരി പ്രദക്ഷിണം നാളെയാണ്. പ്രദക്ഷിണം കയറി വരുമ്പോഴത്തേനും പ്രത്യേകിച്ച് പിതാവിനുള്ള വലിയ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്ഷമിക്കണം, പരിചയക്കാരെ കണ്ടപ്പോൾ ആ വഴി പോയതാണ്. നമുക്ക് വലിയ കത്തീഡ്രൽ പള്ളിയുടെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഖബർ ചാപ്പൽ. ഇതാണ് ഭാഗ്യങ്ങളുടെ കലവറ എന്നറിയുന്നു. ഇത് ചേട്ടൻ, അച്ഛനമ്മ എല്ലാവരും ഉണ്ട്. പൊക്കത്തിട്ട് പോ, പൊക്കത്ത് പോ.
അഭിമന്യ പിതാവിനെ ഇതെന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ. ഭാരതത്തിലെ അപ്പസ്തോലനായ മാർത്തോമാ കത്തോലിക്ക സഭയുടെ പൂർണ്ണ കൂട്ടായ്മ വളരുന്നതുമായ മലങ്കര കുറിച്ച് കത്തോലിക്ക സഭ. ആ ഇവിടെ എന്തൊക്കെയാണുള്ളതാണ് ഇത് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ആസ്ഥാന കാര്യാലയമായ കാത്തോലിക്കയുടെ സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരം മേലെ അതിഭദ്രാസന കത്തീഡ്രൽ, അതായത് ഈ തൊട്ട് പൊക്കത്തുള്ള കത്തീഡ്രൽ ദേവാലയം. പിന്നുള്ളത് അഭിമന്യ പിതാക്കന്മാരുടെ മാറി മാർ ഇവാനിയോസ് തിരുമേനി, അതുപോലെ തന്നെ മറ്റു പിതാക്കന്മാരുടെ കബറുകൾ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഭാഗ്യങ്ങളുടെ കലവറ എന്ന് പറഞ്ഞ ആ ഒരു കബർ ചാപ്പൽ. പിന്നെ അഭിമന്യ പിതാവിൻ്റെ ഒരുപക്ഷെ വാക്കുകളാവാം. ദൈവസമ്മാനം വളരാൻ ദൈവസുവിശേഷം പ്രഘോഷിക്കാം, സഭയെ ബലപ്പെടുത്താം, സഭയ്ക്ക് ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാം. അതൊക്കെ ഒരു പ്രാർത്ഥനയാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു മാതാവിൻ്റെ രൂപമുണ്ടേ, കൊള്ളാം. എന്തെങ്കിലും നിയോഗങ്ങളും പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സമർപ്പിച്ചോളൂ. വലിയൊരു പടിക്കെട്ടുണ്ട്. ഈ കയറി ചെല്ലുന്നത് നാളത്തെ അഭിമന്യ പിതാവിൻ്റെ ഈ ഓർമ്മ പെരുന്നാളിനനുബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുക. കൂറ്റൻ പന്തലാണ് പള്ളിക്ക് സമീപത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇത് ഇവിടെ എന്തോ ഒരു മണിമാളികയുണ്ട്, ഒപ്പം ഒരു ഗ്രോട്ടയുണ്ട്. ആരാ? യൂദാസ്ലിഹായാണ്, യൂദാസ്ലിഹ ഗ്രോട്ടയാണ്. തൊട്ടപ്പുറയാണ്, അപ്പുറത്തെയാണ്, അതിൻ്റെ അപ്പുറയാണ് ഈ പറയുന്ന അഭിമന്യ പിതാക്കന്മാരെ സ്ഥാപിക്കുന്ന കാതോലിക്കൽ സെൻറ്റർ. അതായത് നമ്മുടെ കർദിനാൾ ക്ലീമിസ് താമസിക്കുന്ന സ്ഥലം. ഓ, ഒന്നും കാണേണ്ടതില്ലല്ലോ, നമുക്ക് പള്ളി ഒന്ന് കയറി കാണാൻ വേണ്ടി നോക്കാം. ഇവിടെ എല്ലാ ആളുകളെ കൊണ്ട് നാളെ നിറയും ഭയങ്കര. ഇവിടെ വരുമ്പോഴത്തേക്കിനും എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചീനെ ഞാൻ ഓർക്കുകയാണ്. അവർ പണ്ട് ഒരു പത്തിരുപത്തെട്ട് വർഷം മുന്നേ രണ്ടുപേരും മരിച്ചു. പണ്ട് രണ്ട് വർഷം മുന്നേ മരിച്ചു. അതിന് മുന്നേ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ആയിരുന്നു പള്ളി ഞായറാഴ്ച വന്നുകൊണ്ടിരുന്നത്. പള്ളി കാണാനുള്ള ചാൻസ് ഇല്ല ഗൈസ്, പള്ളി അടച്ചിട്ടിരിക്കുകയാണ്, പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. പള്ളി നമുക്ക് ജനൽ വഴി കണ്ടു നോക്കാം. ജനൽ വഴി പള്ളി കാണാം.
നൈസായിട്ട് ശ്രമിച്ച് നോക്കാമേ. ഇവിടെയാണ് അഭിനന്ദ പിതാക്കന്മാർ എന്ന് ശ്ലൈഹിക വാഴ്വ് നൽകുക. ആ അതെ, ഇതാണ് പട്ടി പത്രം സോറി പട്ടം കത്തീഡ്രലിൻ്റെ ഉൾവശം. ഇത് ആർച്ച് ബിഷപ്പിൻ്റെ സിംഹാസനം ആണ്. വലിയ പള്ളിയാണ് കേട്ടോ. ഒറ്റ വലിയ ഫൊറോനയ്ക്കുള്ള വലിയ പള്ളിയാണ്.
പള്ളിയെ തുറന്നു തരാൻ പറയാം. നമുക്കൊന്ന് കയറി പോകാം.
പള്ളി തുറന്നു തരാൻ നമുക്ക് പറയാൻ പറ്റിയല്ല.
അതിന് അതിന് നമ്മൾ ഇത്രയും ദൂരെ അച്ഛമ്മ അമ്മരോട് അവരോട് പറയടാ, നമ്മൾ ഇവിടം വരെ വന്നല്ലേ, പള്ളിക്കകത്തൊന്ന് കയറിയിട്ട് പോകാൻ പറ്റും.
ഏ അതിന് താഴെ നിൽക്കുന്ന അച്ഛന്മാർ അച്ഛ അച്ഛന്മാരെല്ലാം വിചാരിക്കണം പള്ളി അടച്ചിട്ടേക്ക്. ആ പോട്ടെ,
പിന്നെ നീ ആരോടാ ഈ ശല്യം പറയുന്നത്?
അമ്മയ്ക്ക് ഇതിൻ്റെ കാര്യം അറിയത്തില്ല, അതുകൊണ്ട് ആരോടാ ഈ പറയുന്നതൊക്കെയാണ് ചോദിക്കുന്നത്.
മരിയ.
അല്ല,
പിന്നെ
ആ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ സെറ്റപ്പ്. അപ്പം നമ്മൾ വീണ്ടും ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഗൈസ് ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. നല്ലൊരു പ്രാർത്ഥന അന്തരീക്ഷമുള്ളൊരു സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഭയങ്കര സൈലൻ്റ് ആണ് സ്ഥലം. കത്തിയിട്ടുള്ള അഭിമന്യ പിതാവിൻ്റെ വലിയൊരു ദീർഘവീക്ഷണം തന്നെ പറയാം. കാരണം ഇത്രയും വലിയൊരു ഇതോ നാളെ ഇവിടെ വന്ന് അവർ ശ്ലൈഹിക വാഴ്വ് കൊടുക്കുന്നത് ഇതിൻ്റെ പൊക്കത്ത് നിന്നിട്ട്. സംഗതി അഭിമന്യ പിതാവിനെ സമ്മതിക്കണം. ഇത്രയും വലിയൊരു തിരുവനന്തപുരം പട്ടണത്തോട് ചേർന്ന് അദ്ദേഹം തൻ്റെ സഭയുടെ ആസ്ഥാനം ആസ്ഥാനത്തിനുള്ള സ്ഥലം കണ്ടെത്തി എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഒന്നെങ്കിലും മാവേലിക്കരെ തിരഞ്ഞെടുക്കാമായിരുന്നു പുനരൈക്യത്തിന് ശേഷം, അല്ലെങ്കിൽ തിരുവല്ല തന്നെയാക്കായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ പട്ടം കേന്ദ്രീകരിച്ച്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഇങ്ങനൊരു തൻ്റെ ആസ്ഥാനം ഇവിടെ ആക്കിയത് വലിയൊരു ഇതാണ്. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് വലിയൊരു എന്താ പറയുക, വലിയൊരു നേട്ടം തന്നെയാണ്. ഞാൻ ഇതിന് മുന്നേ വരുന്ന സമയത്ത് ഇങ്ങനെ പള്ളിയുടെ മുകൾ മുകൾ ഭാഗം ഒന്നും സൗണ്ട് പ്രൂഫ് ചെയ്തിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ അടുത്തിടെ നടത്തിയതെന്നാണ് എൻ്റെ വിശ്വാസം. കൊള്ളാം.
അച്ഛന്മാരോട് ഇതൊന്ന് തുറന്നു തരാമെന്ന്.
അച്ഛന്മാരകത്ത് അച്ഛന്മാർ ഭയങ്കര തിരക്കിലാണ്. അച്ഛന്മാരെ ഇപ്പം കാണിക്കുമെന്ന് തോന്നുന്നില്ല. ഇല്ലില്ല, അച്ഛന്മാരെ കാണിക്കുകയില്ല.
അവിടെ ചുമ്മാ അവിടെ പൂട്ടിയിട്ടില്ല, പള്ളി പൂട്ടിയിട്ടില്ല.
എവിടാ
തുറന്നു തരാൻ
തുറന്നില്ല. അച്ഛന്മാർ അടയ്ക്കുക, അത്
തുറന്നു തരാൻ പറ്റും.
അടച്ചേക്ക് വന്നേ. പള്ളിക്കകത്ത് കയറാൻ പറ്റും നോക്കാം ഗൈസ്. എല്ലാം അടച്ചു പോയി, എല്ലാം അടച്ചു, ലൈറ്റ് ഓഫ് ചെയ്ത് പോയി.
ചോദിക്കാൻ പോലെ
ആ കണ്ടില്ല, പോട്ടെ.
ഇവിടെ ഇത്രയും ദൂരം നമ്മൾ വന്നിട്ട് നമുക്ക് പള്ളിക്കകത്ത് കയറാൻ
ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വന്നെന്നുള്ള പ്രതിഷേധമാണ് അമ്മ രേഖപ്പെടുത്തുന്നത്.
നീ ആരോടാ പറയാ?
ഫുള്ള് കരിങ്കല്ലാണ്. കൊള്ളാം.
അതെന്ത് അച്ഛനോട് പറഞ്ഞത് തുറന്നില്ലേ?
അല്ല, അതിന് ലൈറ്റെല്ലാം അടച്ചിട്ട് പോയെന്നവര്.
അതെങ്ങനെയാ പോകുന്നത്? ഞങ്ങൾക്ക് ഇത്ര നേരം ഞാൻ
ഇല്ല, ലൈറ്റ് ഇട്ട് ഓഫ് ചെയ്തവര്. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ ഓടി വന്നവർ, അച്ഛൻ വന്ന് ഓടി വന്ന് അടച്ചിട്ട് പോകാനുണ്ട്.
ആ അന്നേരം അച്ഛനോട് പറയാൻ പറ്റില്ല, ഞങ്ങളൊന്ന് ദൂരെ നിന്ന് വരുന്നൊന്ന് കയറി കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന്. നീ എന്നാ മര്യാദ കേട്ടോ. അച്ഛന്മാരെന്ന് നമ്മൾ ഇവിടം വരെ വന്നിട്ട് മറ്റേ അച്ഛന്മാർ നമ്മോട് തുറന്നു തരാമെന്ന് അന്ന് പറഞ്ഞതല്ലേ.
എന്ത് പറയാനാണ്? വരൂ, പരിഹാരം ഉണ്ടാക്കാം.
സാധാരണ നമ്മൾ പെരുന്നാളിനൊക്കെ തുറന്നു.
അവിടെ പെരുന്നാളിന് പള്ളി തുറന്നിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരം. ആ സങ്കടമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ കാണാനുള്ളൂ. പള്ളി അതുകൊണ്ട് ഇത് മെഴുകുതിരി പ്രദക്ഷിണത്തിനുള്ള സാധനങ്ങൾ ക്രമീകരിക്കുകയാണ്. നമുക്കത് കാണാം. ആരും ഒന്നും തടഞ്ഞില്ലെന്നുണ്ടെങ്കിൽ കാണാം. മെഴുകുതിരി പ്രദക്ഷിണത്തിനുള്ള മെഴുകുതിരികൾ അതിന് മുഴുവൻ. ആ ഉണ്ടോ? ഇവിടെ നിന്നാണ് അച്ഛന്മാർ ഈ ആണ്ടാനുള്ള കാപ്പയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കാപ്പ ഒരുക്കിയിട്ടുണ്ട്. അച്ഛന്മാർ സമൂഹബലിക്ക് വേണ്ടിയിട്ടുള്ള കാപ്പ ഇവിടുന്ന് പ്രദക്ഷിണമായിട്ടാണ് അന്ന്, അതായത് നാളത്തെയാണോ മറ്റന്നാളത്തെയാണോ കുർബാനയ്ക്ക് പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി കുർബാനയ്ക്ക് ഇവിടുന്നാണ് പ്രദക്ഷിണമായിട്ട് ഇറങ്ങുന്നത്. അച്ഛന്മാർ കാപ്പ ഇട്ടുകൊണ്ട് ഇതിലെ വന്ന് പോ പോകുന്നു. പിന്നെ അവിടെ മുകളിലൊക്കെ മുത്തുകുടയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പെരുന്നാളിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മി, അതൊക്കെ മാവേലിക്കര രൂപതയിലെ അച്ഛന്മാരാ. അവർക്ക് യാതൊരു റോളും ഇല്ല ഇതിനകത്ത്. ഓ, ഒരു കാര്യവുമില്ല. എൻ്റെ കൂടെ പഠി അയ്യോ അച്ഛൻ, അച്ഛാ പള്ളിയിലൊന്ന് കയറി കാണാൻ പറ്റുമോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പള്ളി കയറി കാണിക്കാം.
ഞങ്ങൾ ചിങ്ങവനത്തുനിന്ന് വരുവാ.
ആണോ? എന്നാ വാ.
ആ ഗൈസ്, പള്ളി കയറി കാണാം. എൻ്റെ കൂടെ സീനിയറായിട്ട് പഠിച്ച അച്ഛൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ അച്ഛന്മാരെ വിളിച്ചു വരുത്തി പള്ളി തുറന്നു നോക്കാനുള്ള ശ്രമമാണ്.
നിങ്ങൾ അടുത്ത ദിവസം വരത്തില്ലേ?
പക്ഷേ ഞങ്ങൾ ചിങ്ങവനത്തുനിന്ന് വരുവാണ്.
അതാ അടുത്ത ദിവസം വരത്തില്ലേ?
രണ്ടുപേർക്കും ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ.
വരാൻ പറ്റത്തില്ല.
പർപ്പിളച്ചൻ കേട്ടിട്ടുണ്ടല്ലേ?
ആ പർപ്പിളച്ചൻ ഞാൻ ആദ്യം
വാ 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 വാ, പെട്ടെന്ന് അച്ഛനെ പോണം. വന്നേ വന്നേ. Very fast, very fast. നമ്മളെ സഹായിക്കാൻ വേണ്ടി അച്ഛൻ എത്തിയിട്ടുണ്ട്.
ഫോട്ടോ എടുത്ത് മാതാവിന്റെ
ഏ അതൊക്കെ എടുത്തു.
നമ്മൾ ആ പള്ളിയും തുറന്നു കൊടുക്കാം. ഓക്കെ, പള്ളിയും തുറന്ന് കാണാനേ.
ഏയ് എന്നിട്ട് അവർ പോയി വെച്ചാൽ ഒരു ഷൂ പോയത് ക്യാമറ വെച്ച് നോക്കാൻ പറ്റുമോ ചോദിക്കുന്നു വന്നായിരുന്നു. പിന്നെ അവൻ പിന്നെ പുള്ളി പുള്ളിയുടെ കൂടെ ആരണ്ട് കൊണ്ടെടുത്തിട്ടുണ്ട്.
നല്ല ഷൂ, കൂടിയ ഷൂ. എപ്പോ പോയതാ? ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ.
ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റ് ആയത്.
സി സിയിൽ നോക്കാൻ വന്നിട്ട്. എവിടെ കിടന്നത്? എവിടെ?
ആടാ കബറിൻ്റെ അവിടെ.
ഇന്നടുത്ത് കിടക്കുന്നത് കാണത്തില്ല.
അല്ല, ഇട്ടോണ്ട് പോകുന്നത് കാണാം.
അത് കാണാൻ പറ്റില്ല. അത് അങ്ങനെ അത് ഇതിരിക്കുന്നത് നോക്കണം. നമ്മുടെ ടി വി ഉണ്ടോ?
ആ ഞാൻ ഓഫീസിൽ കയറി നോക്കി.
ആ,
ഓഫീസിനകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അച്ഛനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, അവിടെ തുറന്നേ.
Okay, thank you. ഇതിലെ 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 ഇതെൻ്റെ കൂടെ എൻ്റെ കൂടെ സീനിയർ ആയി അച്ഛൻ പഠിച്ചേ.
ആര്?
സീനിയർ അച്ഛൻ
നീ അറിയോ?
പിന്നെ അമ്മ ഗംഭീരല്ലേ പള്ളി? പ്രാർത്ഥിച്ചേക്കാം. ഓ യേശുവേ. ഇതിൻ്റെ കാര്യങ്ങളൊന്നും വ്യാഖ്യാനിക്കാൻ ഞാനാളല്ല. ഇടതുവശത്ത് തോമാസ് ലിഹായുടെ ഒരു ചിത്രമുണ്ട്. വലതുവശത്ത് പത്രോസ് ശ്ലീഹ. അതെ, പത്രോസ് ശ്ലീഹ തന്നെയാണ്. സഭയുടെ ഭരമേൽപ്പിച്ച താക്കോല് കയ്യിലുണ്ട്. താഴെ അഭിമന്യ ഈവാനിയോസ് പിതാവിൻ്റെ ചിത്രമാണ്. ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല പള്ളിക്കകത്ത്. ഈ മദ്ബഹായുടെ റായ്ക്ക് മുകളിൽ, അതായത് മുകളിൽ ബൈബിൾ പിടിച്ചിരിക്കുന്ന ഈശോയെ കാണാം. പിന്നെ രണ്ട് വശത്തായിട്ട് എന്തൊക്കെയോ ഉണ്ട്, അതൊന്നും മനസ്സിലാകുന്നില്ല. വ്യാഖ്യാനിക്കാൻ തക്ക കാര്യങ്ങളല്ല, വലിയ ആളുകൾക്കൊക്കെ ഉള്ളതായിരിക്കും അത് മനസ്സിലാകാൻ സാധ്യതയുള്ളൂ.
ഒരുപക്ഷെ ഈ വലതുവശത്ത് കാണുന്ന ഒരുപക്ഷെ ഈ സഭയുടെ, അതായത് നമ്മുടെ സുവിശേഷങ്ങൾ എഴുതിയ നാല് സുവിശേഷകർ ചിലപ്പോൾ രേഖപ്പെടുത്തുന്നതാകാം. അതായത് ഇങ്ങനെ കാള, അതുപോലൊക്കെയുള്ള കഴുകൻ, അങ്ങനെയൊക്കെ ഇതൊക്കെ ഉണ്ട്. യോഹന്നാൻ ശ്ലീഹായെ കഴുകനാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ പള്ളിയിൽ വേറെ പ്രത്യേക സംഭവങ്ങളുണ്ട്. ഒരു ബാൽക്കണി പോലൊരു സംവിധാനമുണ്ട് പള്ളിക്ക് മുകളിൽ. ഒരു കെടാവിളക്ക് കയറി പോകുന്നതിനുള്ളൊരു സംവിധാനം കേട്ടോ. സ്റ്റെപ്പുണ്ട്. ഇവിടെ നിറഞ്ഞിരിക്കും, നിറഞ്ഞാണ് ആളുകൾ വന്ന് ഇരിക്കുക. ഇതൊക്കെ പുതുതായിട്ട് ചെയ്തതാണ്. വന്നപ്പം ഇതൊന്നുമില്ല, പുതിയ സംഭവങ്ങളാണ് ഇതൊക്കെ. ആ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇവിടെ ഇന്ത്യയിൽ വന്നപ്പോഴത്തേനും പട്ടം കത്തീഡ്രൽ സന്ദർശിച്ചിരുന്നു. ഇതൊക്കെ തന്നെയാണ് അഭിമന്യ പിതാവ് സ്വീകരിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വേണ്ടി പള്ളി തുറന്നു തന്നതായിരുന്നു. ഇറങ്ങുകയാണ്. അമ്മേ, അമ്മേ, എന്നോട് സീനിയർ അപ്പ അയ്യോ പോയി. എന്നോട് എസ് സി സി പഠിച്ച എൻ്റെ കൂടെയല്ല, എൻ്റെ സീനിയർ ആയിരുന്നു
പഠിച്ച
അച്ഛൻ. മാവേലിക്കര രൂപ, മാവേലിക്കര രൂപ.
മാവേലിക്കര.
ആ,
ഈ ചേട്ടൻ,
പേരെന്നെ? അച്ഛൻ്റെ പേരെന്നെ?
എൻ്റെ പേര് ജിതിൻ.
ആ ചേട്ടൻ, ചേച്ചി, കൊച്ച്, ചാച്ചനമ്മ.
ശരി. വൈകുന്നേരം ഇറങ്ങിയതാണ് എല്ലാവരും കൂടെ.
അതെ അച്ഛാ.
ഓക്കെ ഓക്കെ.
നിങ്ങളെ പോകത്തുള്ളൂ.
ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ അച്ഛനൊക്കെ ഇവിടെ.
ഇവിടെ ഇവിടെ അരമനയില.
നാളെ ബാബാ തിരുമേനിയാ കുർബാന. നാളെ മറ്റന്നാൾ.
എന്നാ ശരി.
എന്നാ ചേട്ടാ, ഓക്കെ.
ഓക്കെ, സന്തോഷം കാണുന്നത്. ഓക്കെ.
ഏ ഇടയ്ക്ക് പോറില്ല. കൂടെ കൂടെ സീനിയർ പഠിച്ച അച്ഛനാണ് പരിചയപ്പെട്ടത്. അപ്പം കലാപരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് പട്ടം കത്തീഡ്രൽ. ഇത് കൂടുതലൊന്നുമില്ല. സാധാരണ മറ്റ് മ്യൂസിയങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാകാറുള്ളതാണ്. പക്ഷെ മ്യൂസിയങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ കണ്ടിട്ടില്ല.
ഒരു അഡോറേഷൻ ചാപ്പലുണ്ട് കേട്ടോ. അതായത് ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളിച്ച് വെച്ചേക്കുന്ന ഒരു ചാപ്പൽ അടച്ച് ക്ലോസ്ഡ് ആണ്. അതാണ് ക്ലീമിസ് തിരുമേനി ഇരിക്കുന്ന അരമന, കാതോലിക്കേറ്റ് പ്ലേസ്. ഇതാണ് പോപ്പ് ജോൺ പോൾ സെക്കൻഡ് എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഓ, ആ ഗേ പള്ളിയിലേക്ക് തന്നെ എത്തുന്ന ഗേറ്റാണ്. അങ്ങനെ ഒരു പേരിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതൊന്നുമില്ല കേട്ടോ, ഫുൾ ദീപാലങ്കാരമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെ കാണാം.